എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. സുഖമായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ നിങ്ങളുടെ സ്വന്തം shahul malayil. കഴിഞ്ഞ ദിവസം ഞാൻ ഇൻട്രോ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, പേഴ്സണലി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇൻട്രോ ഒഴിവാക്കരുതെന്ന്. അപ്പോൾ ഇൻട്രോ ഒഴിവാക്കിയിട്ടില്ല. ഇൻട്രോ സ്റ്റാർട്ടിങ്ങിൽ ഇടേണ്ട സാധനമാണെങ്കിൽ പോലും നമ്മുടെ കഥയുടെ അവസാനം ഇട്ടിട്ടുണ്ട്. അതുമാത്രമല്ല അത്യാവശ്യം ലെങ്തി ആയിട്ട് തന്നെയാണ് ഇട്ടിരിക്കുന്നത്. മാക്സിമം എല്ലാവരുടെയും കമൻറ്റുകൾ വായിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഇൻട്രോ ഇഷ്ടമുള്ളവർക്ക് കഥയ്ക്ക് ശേഷം ആസ്വദിച്ചിരുന്ന് കേൾക്കാം. കഥയിലേക്ക്. എട്ടാം ആൻസറി ലവ്, രചന സൂര്യ സച്ചു, അവതരണം shahul malayil. കേട്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങളെല്ലാവരും. ഒന്ന് തെളിച്ചു പറയടാ വിച്ചു. പറയാം. ഒരു പണിയില്ലായിരിക്കുമ്പോൾ വെറുതെ കടൽ തീരത്ത് വന്ന് തിരയണ്ണി കുത്തിരിക്കും. അവിടെ സെറ്റ് ചെയ്തിരിക്കുന്ന ചെയറിലിരുന്ന് വിശാലമായി കിടക്കുന്ന കടലിന്റെ ഭംഗി ആസ്വദിച്ചിരിക്കുമ്പോഴാണ് ആരുടെയോ നിർത്താതെയുള്ള സംസാരം അവൻ കേൾക്കുന്നത്. കൂടെ ഒരു കൊച്ചു കുഞ്ഞിന്റെ ചിരിയും. എന്തോ ഒരു ഉൾപ്രേരണയിൽ അവൻ അവരുടെ സംസാരം ശ്രദ്ധിച്ചു. പൊന്നു മോളെ, നീ ആ തെങ്ങിന്റെ ചോട്ടിലൊന്നും പോയി നിൽക്കരുത് കേട്ടോ. അതെന്താ ചേച്ചി? ആ കുട്ടിയുടെ നിഷ്കളങ്കമായ ചോദ്യം. അതോ, ഒരു ന്യൂട്ടൺ എന്ന് പറയുന്ന ആളുണ്ട്, പുസ്തകത്തിലൊക്കെ പഠിക്കാനുണ്ട് നമുക്ക്. അയാളുടെ തലയിൽ ആപ്പിൾ വീണ കൊണ്ട് കുറേ പ്രശ്നമുണ്ടായി, കുറേ പിള്ളേർക്ക് കഷ്ടകാലം ഉണ്ടായി. മോളുടെ തലയിൽ വല്ലതും വീണ് നീ എന്തെങ്കിലും കണ്ടുപിടിച്ചാലേ ഭാവിയിൽ നിന്നെ എല്ലാവരും കൂടെ നല്ലപോലെ സ്മരിക്കും. ഓരോ പരീക്ഷയ്ക്കും നീ തുമ്മി തുമ്മി മരിക്കും. ആരാ ചേച്ചി റംബുട്ടാൻ? റംബുട്ടാനല്ലടി, ന്യൂട്ടൻ. ന്യൂട്ടൻ അതൊരു മനുഷ്യനാ, വലിയ പുള്ളിയാ, കുറേ തത്വങ്ങളൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ട്. ചേച്ചി കണ്ടുപിടിക്കാൻ പറ്റുമോ? എന്ത്? അല്ല ചേച്ചി ഇപ്പൊ പറഞ്ഞ തത്തേ. ആ കുഞ്ഞിന്റെ ചോദ്യം കേട്ട് കിച്ചു അറിയാതെ ചിരിച്ചുപോയി. തത്തയല്ല നിന്റെ തത്ത. തത്വം തത്വം എനിക്കും പറ്റും, അങ്ങേർക്ക് മാത്രമല്ല. എന്നാ പറ ചേച്ചി. ഓക്കെ കേട്ടോ. ഷർട്ടിന്റെ ആദ്യ ബട്ടൺസ് തെറ്റിയിട്ടാണ് ഇടുന്നെങ്കിൽ പിന്നെ ഇടുന്ന ബട്ടൺസ് ഒന്നും ശരിയായിടാൻ സാധിക്കില്ല. മഹത്തായി ഈ വാക്കുകൾ പറഞ്ഞ് കുട്ടപ്പൻ ടൈലർ കഞ്ഞിക്കുഴി. അതുപോലെ എൻ്റെ ഒരു മഹത്വചനമുണ്ട്, വായ തുറക്കാതെ തുപ്പാൻ കഴിയില്ല, അതുപോലെ തന്നെ ഇരിക്കാതെ എണീക്കാൻ കഴിയില്ല തുടങ്ങിയ മഹത്തായ തത്വങ്ങളൊക്കെ ഞാനും കണ്ടുപിടിച്ചിട്ടുണ്ട്. അവൻ അവളുടെ സംസാരം കേട്ട് ചിരിയടക്കാനായില്ല. ഇത്രയും ബുദ്ധിശാലിയായ പെൺകുട്ടിയെ കാണാൻ അവൻ തല തൊണ്ണൂറ് ഡിഗ്രി ചെരിച്ച ജിറാഫിനെ പോലെ ഏന്തി വലിഞ്ഞു നോക്കി. സ്പൈഡർമാന്റെ മുഖം മൂടി അണിഞ്ഞ് ആ കുഞ്ഞിനെ ഇക്കിളിയാക്കിക്കൊണ്ട് ചിരിപ്പിക്കുകയാണ് അവൾ. സ്പൈഡർമാന്റെ മുഖം മൂടിയും മിസ്റ്റർ ബീന്റെ സ്വഭാവം. അവരുടെ കളി കുറച്ചേരം അവൻ നോക്കിയിരുന്നു. എന്തോ മുഖം പോലും കാണാത്ത അവളോട് എന്തൊക്കെയോ ഒരു ഫീല്, ഇതുവരെ ആരോടും തോന്നാത്ത ഒരു പ്രത്യേകതരം ഫീല്. ഈ അടിവയറ്റിൽ വെള്ളച്ചാട്ടം അല്ല മഞ്ഞ് വീഴ്ച എന്നൊക്കെ പറയില്ലേ, അതുപോലെ. പെട്ടെന്ന് അവൾ തന്റെ മുഖം മൂടി അഴിക്കാൻ പോയി. പക്ഷെ അവളത് അഴിക്കാതെ മുഖത്തന്നെ വെച്ചുകൊണ്ട് കുഞ്ഞിന്റെ കൈയും പിടിച്ച് നടന്നുപോയി. എന്തോ അവളുടെ മുഖം കാണാത്തതിൽ അവനിൽ പേരറിയാത്തൊരു വിഷമം വന്നു. അവനും അതെന്താണെന്ന് മനസ്സിലായില്ല. കുറച്ചു നേരം കൂടെ അവിടെ ചെലവഴിച്ചിട്ട് അവൻ അങ്കിളിനെ കാണാൻ പോയി. ഇവിടെ വരുമ്പോഴൊക്കെ ഇത് പതിവാണ്, അങ്കിളിനെ കണ്ടിട്ടേ പോകൂ. അവിടേക്ക് ചെല്ലുമ്പോൾ അവൻ കണ്ടു നേരത്തെ കണ്ട അതേ പെൺകുട്ടിയെ. പക്ഷെ അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു നിൽക്കുന്ന കാരണം ഈ പ്രാവശ്യം മുഖം കാണാൻ പറ്റിയില്ല. അങ്കിളുമായി കലപില വർത്തമാനത്തിലാണ് പുള്ളിക്കാരി. പെട്ടെന്ന് അവൾ അങ്കിളിന്റെ പോക്കറ്റിൽ നിന്ന് കർച്ചീഫ് എടുത്ത് അവളുടെ മുഖത്തണിഞ്ഞു.
ഇനി വരച്ചാ പൂപ്പ. അവൾ അതും പറഞ്ഞ് അവിടെയുള്ള കസേരയിൽ ചെന്നിരുന്നു.
നീ എന്തിനാ മോളെ മുഖത്ത് കെട്ടിയിരിക്കുന്നത്?
എൻ്റെ കണ്ണ് മാത്രം വരച്ചാൽ മതി, നല്ല വൃത്തിക്കൊക്കെ വരക്കണം കേട്ടോ, എൻ്റെ പാവം കണ്ണുകളാ.
ശോ, എന്തൊരാമ്പിള്ളേരെ നോക്കി നിന്ന കണ്ണുകളാന്നറിയോ? ആയിക്കോട്ടെ തമ്പ്രാട്ടിയെ, നല്ല ഭംഗി തന്നെ വരച്ചു തരാം.
ആ ചിത്രം വരച്ചു കഴിയുന്നവരെ കിച്ചു അവളറിയാതെ അവളെ നോക്കി നിന്നു. അത് തൻ്റെ ആരോ ആണെന്ന് പറയുന്ന പോലെ അവളുടെ മുഖം കാണാനൊരാഗ്രഹം. അങ്കിളെ ഞാൻ പോവാണേ, എന്നെ കാണാതെ അവർ തിരക്കുന്നുണ്ട്, കുറെ നേരമായില്ലേ, ടാറ്റ. അങ്കിള് ചിത്രം വരച്ചത് അവൾ കൊടുക്കുമ്പോഴേക്ക് അവൾ ഓടിയിരുന്നു.
നിനക്കിത് വേണ്ട അപ്പോ?
അയാൾ വിളിച്ചു ചോദിച്ചു. പിന്നെ വന്ന് മേടിച്ചോളാം, അവൾ ഓടുന്ന വഴിക്ക് വിളിച്ചു പറഞ്ഞു.
ഈ പെണ്ണിന്റെ ഒരു കാര്യം.
അങ്കിള് ചിരിച്ചുകൊണ്ട് അവളുടെ പോക്ക് നോക്കി നിന്നു. അങ്കിളെ, കിച്ചു അയാളെ വിളിച്ചു.
ആ, ഇതാരാ കിച്ചൂട്ടനോ?
അതേലോ, ആരങ്കിളാ പോയത്?
ഏത്, ഇപ്പോ ചിത്രം വായിക്കാതെ പോയോളോ?
ആ അതിനെ.
അവളിവിടേക്ക് ഇടയ്ക്കിടയ്ക്ക് വരാറുള്ള. നിന്നെ പോലെ തന്നെ എനിക്കവളും ഒരു വായാടി, ഒരു നിമിഷം വായടക്കില്ല. ഇവിടെ വന്നാൽ നിന്നെ പോലെ തന്നെ എന്നെ കണ്ടിട്ടേ അവള് പോവൂ. എനിക്ക് എന്തേലൊക്കെ തരാനും മറക്കില്ല.
അയാൾ ചിരിച്ചുകൊണ്ട് അവളെപ്പറ്റി പറഞ്ഞു. അവളെപ്പറ്റി അങ്കിൾ പറയുന്ന കേട്ടതും അവൻ അവളോട് ഇതുവരെ ആരോടും തോന്നാത്ത എന്തോ തോന്നി. അവളെപ്പറ്റി ആലോചിച്ചപ്പോൾ അവന്റെ ചൊടികളിലൊരു നേർത്ത പുഞ്ചിരി തെളിഞ്ഞു വന്നു.
പിന്നെ നിന്റെ കയ്യിലെങ്ങനെയാടാ ആ ചിത്രം വന്ന്?
എല്ലാം കേട്ടതും വിച്ചു ചോദിച്ചു.
അന്ന് തന്നെ ഞാൻ അങ്കിളിനോട് പറഞ്ഞ ഒരു കോപ്പി എടുത്തു. എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ ഒരു കാര്യമുണ്ടെന്നേ പറഞ്ഞുള്ളൂ. പക്ഷെ അങ്കിളത് കറക്റ്റായിട്ട് അവളോട് പറഞ്ഞു. എന്തു പറഞ്ഞു?
ആരവിടെ ചിത്രം വാങ്ങിക്കൊണ്ടുപോയെന്ന്.
എൻ്റെ പേരൊന്നും പറഞ്ഞു കൊടുത്തില്ല.
അവളിപ്പോൾ എന്നെ അന്വേഷിച്ച് നടക്കുവാണ്. അനുവിനെ ആക്സിഡന്റ് പറ്റിയ അന്നാണ് ഞാൻ അങ്കിളിനെ കാണാൻ പോയത്.
എടക്കള്ള ഡാടാ വേണ്ട.
എന്ത് വേണ്ടാന്ന്? നിനക്കിത് അവളോട് പറഞ്ഞൂടടാ. tom and jerry കളിച്ച് നടക്കാണോ? ഏത് നേരം രണ്ടും കണ്ട അടിയാ.
ഇങ്ങനെ tom and jerry കളിച്ച് നടക്കാനും നല്ല രസമാണ്.
അവൻ വിച്ചുവിന്റെ തോളിലും തട്ടിക്കൊണ്ട് റൂമിലേക്ക് പോയി.
ചെക്കൻ പോയി, കൈവിട്ടു പോയി.
കുറച്ചു നേരം കഴിഞ്ഞ് ദേവിയമ്മ വന്നു. വിച്ചുവും കിച്ചുവും ജോലിക്ക് പോയി. അനു തലവേദന എടുത്ത് കിടക്കുവാണെന്ന് പറഞ്ഞു. അല്ലേ ദേവിയമ്മേ, ദേവിയമ്മ ഈ സമയത്ത് എവിടെ പോയിരിക്കായിരുന്നു?
ഒന്നും പറയണ്ട മോളെ, അഞ്ചു മണിക്ക് ദേവിയമ്മേ എന്ന് പറഞ്ഞിട്ടൊരു വിളി. ഞാൻ ഓടി ചെന്ന് നോക്കി.
എന്നിട്ട്
അപ്പോഴാ മനസ്സിലായത് ടോം ആൻഡ് ജെറി അല്ല ഉണ്ണിയാർച്ചയാന്ന്.
ചമ്മിപ്പോയല്ലേ? അവർ ഓഫീസിലേക്ക് വരുമ്പോൾ എന്തോ ആലോചിച്ച് നഖം കടിച്ചു പറിക്കായിരുന്ന ആൻ. കിച്ചു അവളെ നോക്കിക്കൊണ്ട് ക്യാബിനിലേക്ക് പോയി. അവൻ പോയതും വിച്ചു അവളെ ഒറ്റപ്പുരികമുയർത്തി നോക്കി. അവന്റെ നോട്ടം കണ്ടതും ആനൊന്ന് പേടിച്ചു.
എന്തിനാ അമ്മയെ കാണാൻ വന്നിട്ട് വേഗം അവിടുന്ന് വന്ന്?
വിച്ചോളുടെ അടുത്തേക്ക് വന്നിട്ട് ചോദിച്ചു. അത് പിന്നെ ഒരത്യാവശ്യം ഉണ്ടായിരുന്നു. ആനാകെ തപ്പിത്തടഞ്ഞു.
ഇവിടെ വന്നിരുന്നിങ്ങനെ നഖം കടിക്കാനാണോ അവിടുന്ന് വന്നേ?
വിച്ചുവിന്റെ സൗണ്ടിൽ ഗൗരവം നിറഞ്ഞിരുന്നു. ആനിനെ എന്തു പറയണമെന്ന് അറിയില്ലായിരുന്നു. അവളുടെ മുഖം കണ്ടപ്പോഴേ അവളാണത് ചെയ്തതെന്ന് വിച്ചു ഉറപ്പിച്ചു.
നീ ഇനി കിച്ചുവിനെ ആഗ്രഹിച്ചിട്ടും കാര്യമില്ല. സോ ഇനി നീ അവന്റെ പുറകെ നടന്നിട്ടൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല.
അവൻ അവളെ നോക്കി പറഞ്ഞുകൊണ്ട് പോയി. ആനിന് അവന്റെ സംസാരം കളിയാക്കൽ പോലെയാണ് തോന്നിയത്. ഛേ, അവൾ ടേബിളിൽ ഇടിച്ചുകൊണ്ട് കസേരയിലിരുന്നു. വൈകിട്ട് ദേവ് വരുമ്പോഴേക്കും അവൾ എണീറ്റിരുന്നു. തലയ്ക്ക് ചെറിയ രീതിയിൽ വേദനയും ഉണ്ടായിരുന്നു. നിനക്കെന്താടി പറ്റിയേ? ദേവ് വന്നപാടെ ചോദിച്ചു. ഒന്നുമില്ലടി, തലക്കൊരു കനം. തലയിലൊന്നുമില്ലാത്ത നിന്റെ തലക്ക് കനോ? ആരടി അടിച്ചേ? ആനാവും. ആനോ? ആ, അവൾ വന്നിരുന്നു. അനു എല്ലാം അവൾക്ക് പറഞ്ഞു കൊടുത്തു. അവള് നിന്നെ തള്ളിയിട്ടോ? അവൾക്കിത് എന്തിന്റെ കേടാ? നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ദേവ് അനുവിന്റെ തലയിൽ കൈവച്ചു. ഏയ്, മുറിവുള്ള ഭാഗത്തിന് ഇടിച്ചപ്പോ ഒരു വേദന, പിന്നെ നിനക്കറിയാലോ. അവളെന്റെ കൈ കിട്ടിയാ വെട്ടി നുറുക്കി തെരുവട്ടിക്ക് ഇട്ടു കൊടുക്കും. തളെ കലിപ്പ് തീരണില്ലല്ലോ. നീ ടെറാവല്ലേ, നമുക്ക് പണി കൊടുക്കാം. ഒന്ന് ചിരിക്കന്റെ കൊച്ച്. അനു ദേവുവിന്റെ കവിളിൽ പിടിച്ച് വലിച്ചു. ഹോ, എന്റെ പൊന്നോ മതി, ഞാനൊരു ഫ്ലോയിൽ പറഞ്ഞ. പിന്നെ കളിച്ചും ചിരിച്ചും അവരുടെ ലോകത്തായിരുന്നു. ദിവസങ്ങൾ കഴിഞ്ഞു. മറ്റന്നാളാണ് ശ്രീയുടെയും ജിത്തുവിന്റെയും വെഡിങ് ആനിവേഴ്സറി. ഇന്ന് തന്നെ പിള്ളേരെല്ലാം കൂടെ അങ്ങോട്ടേക്ക് പോകാനിറങ്ങി. എല്ലാവരും കൂടി ഒരു കാറിൽ കൊള്ളാത്ത കാരണം രണ്ട് കാറെടുത്തു. ആദ്യത്തെ കാറിൽ വിച്ചുവും പിന്നെ അനു, ദേവു, ആമി, ചിന്നു, അബി, ആരി ചേച്ചി, പിന്നെ ദേവിയമ്മ കൂടെ ഇരുന്നു. അപ്പൊ തന്നെ നിറഞ്ഞു. രണ്ടാമത്തെ കാറിൽ ബാക്കിയുള്ളവരും. ചിന്നുവിന്റെയും ദേവുവിന്റെയും മണ്ടത്തരങ്ങളും പൊട്ടത്തരങ്ങളും കേട്ട് സഹിക്കാൻ വയ്യാതെ വിച്ചു കിച്ചുവിനെയും പിടിച്ച് ആ വണ്ടി കൊണ്ടാക്കി. അങ്ങനെ നീണ്ട യാത്രയ്ക്ക് ശേഷം അവർ ജിത്തുവിന്റെ വീടിന് മുമ്പിൽ വണ്ടി നിർത്തി. അവിടെയാണ് സെലിബ്രേറ്റ് ചെയ്യുന്നത്. അനുവിന്റെ വീട്ടുകാർ അവർ വരുന്നറിഞ്ഞ് അവിടെ എത്തിയിട്ടുണ്ട്. വണ്ടിയുടെ ശബ്ദം കേട്ടതും ജിത്തുവും ശ്രീ ഇറങ്ങി വന്നു. അനുവിന്റെയും ദേവുവിന്റെയും അച്ഛനമ്മമാരും. കാറിന്റെ ഡോറൊന്നും എന്തോ ഒന്ന് അമ്മച്ചിയേ എന്ന് വിളിച്ച് കാറിന്റെ ഉള്ളിലും തെറിച്ച് വീണു. ഒന്ന് സൂക്ഷിച്ചു നോക്കി, വള്ളി പൊട്ടിയ നിക്കർ പോലെ കിടക്കുന്നത് നമ്മുടെ ആമിയാണ്. സ്പാർട്ടയും തിരുമ്മിക്കൊണ്ട് എണീറ്റപ്പോഴാണ് അന്തം വിട്ട് നിൽക്കുന്ന വീട്ടുകാരെ കാണുന്നത്. Hello papa, hello papa, welcome to Ooty, nice to meet you. Ami അവരെ കണ്ട് കൂളിംഗ് ഗ്ലാസ് എടുത്ത് വെച്ച് സ്റ്റൈലിൽ ഒരു വളിച്ച ചിരിയും കൊടുത്ത് പറഞ്ഞു. തൊട്ടടുത്ത നിമിഷം, ഇവിടെ പൂരപ്പറമ്പിൽ നിന്ന് വാങ്ങിയ എന്റെ പത്ത് രൂപയുടെ ഗ്ലാസ് അടി പട്ടി എന്ന് മലറിക്കൊണ്ട് അടുത്ത അപരാധം ഇറങ്ങി, സോറി അവതാരം ഇറങ്ങി. അത് നമ്മുടെ അഭിയായിരുന്നു. ഇതാ പിടിക്ക് നിന്റെ ഒരു പത്ത് രൂപയുടെ ഓഞ്ഞ ഗ്ലാസ്, എനിക്ക് വേണ്ട. അറഞ്ചും പുറഞ്ചും പുച്ഛിച്ചുകൊണ്ട് ആമി ഉമ്മറത്തേക്ക് നടന്നു. പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ തിരിച്ച് കാറിന്റെ അവിടേക്ക് പോയി. എല്ലാവരും കാറിൽ നിന്നിറങ്ങിയതും അനുവും ദേവും ഫ്രണ്ടിൽ നടന്നു. അനുവിന്റെ പിറന്നാളിന് വന്ന് എല്ലാവരെയും പരിചയപ്പെട്ടുകൊണ്ട് പെട്ടെന്ന് തന്നെ അവർക്ക് എല്ലാവരെയും മനസ്സിലായി. അപ്പോഴേക്ക് അടുത്ത കാറും വന്നു. യാത്ര കഴിഞ്ഞ് വന്നുകൊണ്ട് എല്ലാവരും ഫ്രഷ് ആവാൻ പറഞ്ഞ് അമ്മമാർ അടുക്കളയിലേക്ക് പോയി. ഷഡ്പദങ്ങളെല്ലാവരും മുറി മതിയെന്ന് പറഞ്ഞ് അവർക്കൊരു വലിയ മുറി തന്നെ കൊടുത്തു. പിന്നെ കിച്ചുവും വിച്ചും ഒരു മുറിയിലും ബാക്കി മൂന്നെണ്ണം വേറെ മുറിയിലും. എല്ലാവരും കൂടെ ചേർന്നപ്പോൾ ഒരു മേളം തന്നെയായിരുന്നു. അന്നത്തെ ആ സംഭവത്തിന് ശേഷം ദേവേട്ടനെ കണ്ടപ്പോൾ ആര്യ ചേച്ചി ആൾക്കൂട്ടത്തിൽ പെട്ടുപോയ അണ്ണാൻകുഞ്ഞിനെ പോലെയായിരുന്നു. പഴുത്ത പേരൊക്കെ ആദ്യമായി കാണുന്ന വവ്വാൽ കുഞ്ഞിനെ പോലെ അങ്ങോട്ട് തിരി, പിന്നെ ഇങ്ങോട്ട് തിരി, പിന്നെ രണ്ടും കൽപ്പിച്ച് മുഖത്ത് നോക്കി പുച്ഛിച്ചിട്ട് ഒറ്റ പോക്കാണ്. അന്നത്തെ ദിവസം കളിച്ചും ചിരിച്ചും വിശേഷങ്ങൾ പങ്കുവെച്ചും കടന്നുപോയി. ദേവുവിന്റെ അച്ഛനും അമ്മയുമായി പിള്ളേര് വേഗം അടുത്തു. എല്ലാവരും ഇവരുടെ കാണിച്ചു കൂട്ടികൾ കണ്ട് ചിരിച്ചു വീണു. ആദ്യം രണ്ടെണ്ണത്തിനെ സഹിച്ചാൽ മതിയായിരുന്നു, ഇപ്പൊ ആറെണ്ണമുണ്ട്.
രാത്രി അവൾ കൊടുത്ത റൂമിൽ കണ്ണാടിക്കൊമ്പിൽ നിന്ന് മുടികെട്ടുവാണ് ആരു ചേച്ചി. ദേവ് ബാത്റൂമിൽ കയറി. അനു അബിയും ചിന്നും ഫോണിൽ തോണ്ടിയിരിക്കുന്നു. ആമി വാഴ വെട്ടിയിട്ട പോലെ ബെഡിൽ നീണ്ടു നിവർന്ന് കിടക്കുന്നു. എടി ആമി, നീ എന്നതാ അടി കിടക്കുന്നേ? ആര് ചേച്ചി. ഏയ് ഒന്നുമില്ല, പണിയെടുത്ത് കുഴങ്ങിയടി, ഒന്ന് വിശ്രമിച്ചതാ. നീ എന്ത് പണിയടി എടുത്ത്?
എന്ത് പണിയാടുത്തെന്നോ, പല്ല് മുറിയെ തിന്നു, ഇനി എല്ലു മുറിയെ കിടക്കണം. എല്ലുമുറിയെ പണിയെടുത്ത് പല്ലുമുറിയെ തിന്നണമെന്നല്ലേ? ഓ, എന്നാ ഇത് മാറ്റിയത്?
അവൾക്കൊരാഴ്ച ഇനി കാർത്തിക് സാറിനെ കാണാൻ പറ്റില്ലെന്ന വിഷമാവും. അതെന്താടി, അവൾക്ക് മാലക്കണ്ണാണോ? ആണോടി? അല്ല, അത് പിന്നെ അങ്ങനെയൊന്നുമില്ല. പിന്നെ ഒരാഴ്ചയല്ല, രണ്ടാഴ്ചയാവും. ആമി. രണ്ടാഴ്ചയോ? നമ്മളൊരാഴ്ച കഴിഞ്ഞാൽ തിരിച്ചു പോയില്ലേ ദേവു? അതല്ലേടി, നമ്മൾ പോവും. പക്ഷെ നെക്സ്റ്റ് വീക്ക് ഏട്ടൻ ടീച്ചേഴ്സിൻ്റെ കാര്യത്തിന് പോവും. പിന്നെ മൂന്നാല് ദിവസം കഴിഞ്ഞേ വരൂ. ആമി. അപ്പോൾ അതാണ് സംഭവം. അതാണ് കുട്ടി ഇങ്ങനെ ശുണ്ടിയും പിടിച്ച് കുണ്ടിതപ്പെട്ടിരിക്കുന്നത് അല്ലേ? ഇവള് കാർത്തിക് സാറിനെ വിളിച്ചു കേട്ടോടി, ഏട്ടാന്ന്. അനു. ആമി നാണം കൊണ്ട് കണ്ണുപൊത്തി കവിൾ ചുവന്നു. രോമകൂപങ്ങൾ ഒരു ഹൈജമ്പിന് റെഡിയായി നിന്നു. ബിരിയാണി ചെമ്പിൽ കരിങ്കല്ല് കൊണ്ട് അടിച്ച പോലെ ഹൃദയം പടപടാമിടിക്കാൻ തുടങ്ങി. അയ്യടാ, പെണ്ണിന്റെ നാണം മാറ്റവും കണ്ടില്ലേ? എന്തി എനിക്ക് വന്നൂടെ? പിന്നെ പോടി. ആമി അടുത്തിടക്കം തലയിണിൽ നിന്നെടുത്ത് ചിന്നുവിനെ എറിഞ്ഞ ശേഷം ഒന്നിനെ കെട്ടിപ്പിടിച്ച് കിടന്നു. അവളുടെ മനസ്സിൽ കോളേജിൽ വെച്ച് അവസാനമായി അവനോട് സംസാരിച്ച് കടന്നു വന്നു. അവനെയും കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞു. ഹോ, ഈ സമയം കൊണ്ട് രണ്ട് മിനിറ്റ് കൊണ്ടുണ്ടാക്കുന്ന മാഗി അഞ്ചെണ്ണം ഉണ്ടാക്കി തിന്നാമായിരുന്നു. ഇനി കുറേ ദിവസം കഴിഞ്ഞേ കാണാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് അവൻ പറഞ്ഞ പ്രകാരം കോളേജിൽ അധികാരം വരാത്ത സ്ഥലത്ത് അവനെയും കാത്തിരിക്കുകയാണ് ആമി.
എന്താണ് മേഡം, വന്നിട്ട് കുറേ നേരമായോ?
ബാക്കിൽ നിന്ന് അവന്റെ ശബ്ദം ഒരു കാറ്റ് പോലെ അവളുടെ ചെവിയിൽ പതിഞ്ഞു. അവൾ തിരിഞ്ഞു നോക്കി. എവിടെയായിരുന്നു? എത്ര നേരമായി നോക്കി നിൽക്കുന്നു?
ഒന്നുമില്ലെങ്കിലും ഞാനൊരു അധ്യാപകനല്ലേ, അതിന്റെ ഓരോ തിരക്ക്.
അയ്യടാ, ഒരു അധ്യാപകൻ.
എന്താടി?
ഒന്നുമില്ല.
എന്താ മോളുടെ മുഖത്തിന്റെ ഒരു വിഷമം? എണ്ണക്ക് ചൂട് കൂടി കരിഞ്ഞ ഉണ്ണിയപ്പം പോലെ ആയല്ലോ മോന്ത.
എനിക്കൊന്നുമില്ല.
പറയടോ.
അവനവളുടെ മുഖം പിടിച്ച് നേരെയാക്കി. ഇനി എന്നാ കാണുക?
നീ ലീവ് എടുത്ത് പോവല്ലേ? നീ വരുമ്പോ ഞാനും പോവും. രണ്ടാഴ്ച കഴിഞ്ഞാൽ കാണാം.
ആണല്ലേ? നിങ്ങൾക്ക് അങ്ങനെ പറഞ്ഞാൽ മതി. പാവം, എനിക്കല്ലേ വിഷമം മൊത്തം.
എനിക്കെന്താ വിഷമില്ലെന്നാണ് ഇവിടെ പോത്തെ നീ പറയുന്നത്?
നിങ്ങൾക്ക് വിഷമമൊന്നും കാണുന്നില്ലല്ലോ, എനിക്കല്ലേ ഉള്ളൂ.
ആണോ? നിനക്ക് മാത്രമേ ഉള്ളൂ? മൂളാതെ പറയടി.
അവൾ ചുണ്ടുവിളർത്തി അവനെ നോക്കി. തൊട്ടടുത്ത നിമിഷം അവൻ അവളുടെ ഉണ്ടക്കവിളിൽ അമർത്തി ചുംബിച്ചു. അവളുടെ കൈ അവന്റെ തോളിൽ മുറുകി. ചുണ്ട് അവളുടെ കവിളിൽ നടത്തിയതും അവൾ അവനെ വയറിലൂടെ കൈയിട്ട് കെട്ടിപ്പിടിച്ചു.
മിസ് യുടി.
അവൻ അവളുടെ ചെവിയുടെ അടുത്ത് പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. അവന്റെ ശ്വാസം ചെവിയിൽ പതിഞ്ഞതും അവൾ അവന്റെ നെഞ്ചിൽ കവിളിട്ട് ഉരസി.
അതെ. പെട്ടെന്ന് അവനിൽ നടന്നു മാറി ഇടുപ്പിൽ കൈകുത്തിക്കൊണ്ട് ആമി അവന്റെ മുഖത്തേക്ക് നോക്കി. അവൻ നെറ്റി വിളിച്ച് അവളെ നോക്കി. ഞാൻ കുറച്ചു ദിവസം ഇല്ലെന്ന് കരുതി വേറെ പെമ്പിള്ളേരുടെ അവിടേക്കൊന്നും പോകണ്ട കേട്ടോ. അതെന്തേ? എന്തേന്നോ? അവൻ മനസ്സിലിപ്പിതാണല്ലേ? ആണെങ്കി? അവൻ ചിരി അടക്കി നിർത്തിക്കൊണ്ട് ചോദിച്ചു. അവൾ അവനിൽ നിന്ന് മുഖം കൂട്ടിക്കൊണ്ട് തിരിഞ്ഞു. ദുഷ്ടൻ, മനസ്സിലിപ്പ് ശരിയല്ല. അവൾ കൈവിരലുകൾ ഞെരിച്ചുകൊണ്ട് ഓരോന്ന് പിറുപിറുത്തു.
എന്താണ് മുഖം തിരിച്ചേ?
അവൻ അവളുടെ തോളിലൂടെ കൈയിട്ട് അടുപ്പിച്ചുകൊണ്ട് ചോദിച്ചു. അയ്യടാ, അങ്ങോട്ട് മാറിക്ക്. ഞാൻ എനിക്ക് ഇഷ്ടമുള്ളപ്പോൾ മുഖം തിരിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ പെമ്പിള്ളേരുടെ കാര്യം അന്വേഷിക്ക്. വേറെ
ആണോ? ഞാൻ വേറെ പെൺകുട്ടികളെ നോക്കട്ടെ. നിനക്ക് പ്രശ്നം എന്തെങ്കിലും ഉണ്ടെന്ന് കരുതിയാ നോക്കാതിരുന്ന്. ഇപ്പൊ നീ തന്നെ അനുവാദം തന്ന സ്ഥിതിക്ക്.
അവൻ കള്ളച്ചിരിയോട് അവളുടെ മുഖത്തേക്ക് നോക്കി. ആമിയുടെ മുഖം തക്കാളി പോലെ ചുവന്ന് തുടുത്തു. ആഹാ, താൻ പോ പോന്ന്. അവൾ അവന്റെ കോളിൽ പിടിമുറുക്കി.
പോണോ?
ആ പോടാ പോ. അവൾ അവനിലുള്ള പിടിയൊന്നൂടെ മുറുകി തന്നിലേക്ക് ചേർത്തുകൊണ്ട് പറഞ്ഞു.
പോവണോ?
ആ പോ, കണ്ട പിള്ളേരെ വായി നോക്കാൻ പോടാ.
അല്ല, നീ ഇങ്ങനെ എന്നെ പിടിച്ചു വെച്ചാ ഞാനെങ്ങനെ പോവാനാ?
എന്ത്?
നീ ഇങ്ങനെ എന്റെ കോളറിൽ പിടിച്ചു വെച്ചിട്ട് പോവാൻ പറഞ്ഞാ ഞാനെങ്ങനെ പോവാനാണെന്ന്.
അവന്റെ മുഖത്ത് അപ്പോഴൊരു കള്ളച്ചിരി ഉണ്ടായിരുന്നു. പെട്ടെന്ന് അവൾ അവന്റെ കഴുത്തിലൂടെ അവനെ ചുറ്റിക്കെട്ടി പിടിച്ചു. ആദ്യമൊന്ന് പകച്ചു പോയെങ്കിൽ അവന്റെ കൈകൾ മെല്ലെ അവളുടെ അരയിലൂടെ തന്നിലേക്ക് ചേർത്ത് നിർത്തി. എന്നെ മാത്രം നോക്കിയാൽ മതി, വേറെ ആരെങ്കിലും നോക്കിയാൽ കണ്ണു കുത്തിപ്പൊട്ടിക്കും. അവൾ അവന്റെ കഴുത്തിൽ മുഖമൊളിപ്പിച്ചുകൊണ്ട് പറഞ്ഞു.
അവൻ അവളുടെ മുടി പതിയെ വകഞ്ഞു മാറ്റി അവളുടെ കഴുത്തിൽ മുഖം ചേർത്തു. അരയിലുള്ള അവന്റെ കൈകൾ മുറുകി. അവൾ ഒന്നുകൂടെ അവനോട് ചേർന്ന് നിന്നു. സമയായി, പോകണ്ട നിനക്ക്. അവർക്ക് വെയിറ്റ് ചെയ്യുന്നുണ്ടാവില്ലേ?
കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം അവൻ ചോദിച്ചു. അവൾ അവനിൽ നിന്നും അടർന്നു മാറി. മിഴികൾ വേറെ എവിടേക്കോ പായിച്ചു നിന്നു.
അവിടെ ആരായിരിക്കുന്നത്? ഇങ്ങോട്ട് നോക്ക്.
അവൾ അങ്ങോട്ട് തന്നെ നോക്കി നിൽക്കുകയാണ്.
ഇങ്ങോട്ട് നോക്കടി.
അവൻ മുഖം ബലമായി പിടിച്ചു തിരിച്ചു. കണ്ണുകൾ ചെറുതായി നിറഞ്ഞിരിക്കുന്നു.
നീ കരയുവാണോ? എന്തിനാണാ?
അവൻ അവളുടെ ഒഴുകാൻ പാത്തിരുന്ന കണ്ണുകൾ തുടച്ചു.
വായാടി മറിയം കരയുന്ന കാണാൻ ഭംഗിയില്ല കേട്ടോ.
അയ്യാ, ഞാനായി പോയി. അവൾ അവനെ നോക്കി കൊഞ്ഞനം കുത്തി. അപ്പോഴേക്ക് ആമിയുടെ ഫോൺ റിങ് ചെയ്തു. ദേവുവായിരുന്നു. വേഗം വരാൻ പറഞ്ഞ് വിളിച്ചതാണ്.
ശരിയെന്നാ നീ പൊക്കോ, പോയി അടിച്ചു പൊളിച്ചു വാ, വേഗം വരണം.
ഇല്ല, പതുക്കെ വരുള്ളൂ.
ഡേ അടി.
അയ്യോ, എന്നെ തല്ലാൻ നോക്കുന്നു, ഓടി വരണേ നാട്ടുകാർ. പെട്ടെന്ന് അവൾ അവനെ തന്നിലേക്ക് അടുപ്പിച്ച് അവന്റെ കവിളിൽ ഉമ്മ വെച്ചു. പോയിട്ട് വരാവേ, ടാറ്റ. അതും പറഞ്ഞ് അവൾ അവിടെ നിന്ന് ഓടി. എല്ലാം ഓർത്ത് ആമി തലയിണയിൽ മുഖം അമർത്തിക്കൊണ്ട് ചിരിച്ചു. ഇടി മരപ്പട്ടി, ആ തലയിണ ഇങ്ങോട്ട് താടി ഭൂതമേ. ആരെന്റെ റൊമാൻറ്റിക് മൂഡ് കളഞ്ഞ് നല്ല രസത്തിലിങ്ങനെ വരുമായിരുന്നു. ആമി പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റിരുന്നു. റൊമാൻറ്റിക്കോ? റൊമാൻസ് എന്ന കഥയുടെ ക്യാപ്ഷൻ കണ്ടാൽ ഓടി വരുന്നവരെ പോലെ ദേവ് വാഷ്റൂമിൽ നിന്ന് ഇറങ്ങി വന്നു.
എനിക്ക് നാണം വരുന്നു. ആമി നാണം അഭിനയിച്ചുകൊണ്ട് തലയിണയിൽ കടിച്ചു. എടി അത് കടിക്കാതെടി, അത് ഞങ്ങൾക്കും കൂടെ കിടക്കാനുള്ള തലയിണയാ. നീ കടിച്ചാ പിന്നെ ഡെറ്റോട്ട് കഴുകേണ്ടി വരും. ആര് ചേച്ചി? ഓ ഈ ചേച്ചി എന്നാ കൊണ്ടുപോയി തിന്ന്. ആമി തലയിണെടുത്ത് ചേച്ചീനെ എറിഞ്ഞു. ദാ ഈ ബ്ലാങ്കറ്റും കൂടി തിന്നോ. ആമി പുതപ്പെടുത്ത് ചേച്ചിയെ എറിഞ്ഞു. ഏ എന്താ അവിടെ തിന്നാനുള്ളേ? ഇത്രയും നേരം കളി കൊണ്ടുകൊണ്ടിരുന്ന ചിന്നുവിന്റെ ശബ്ദം അവിടെ ഉയർന്നു.
പോയി കിടന്ന് ഉറങ്ങു വേണ്ടേ.
പച്ചപ്പാതിരാക്കണ അവളുടെ തീറ്റ. ചേച്ചി ആമി എറിഞ്ഞ തലയിണെടുത്ത് ചിന്നുവിന്റെ തലക്കിട്ടു. അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞ് ചിന്നു ആരി ചേച്ചിയും തല്ലായി. ഹോ, ഒന്ന് നിർത്തുന്നുണ്ടോ? കുറെ നേരായി ഞാനൊന്ന് മനസ്സമാധാനത്തോടെ സ്വപ്നം കാണട്ടെ. ഞാനും എൻ്റെ മാഷും കൈകോർത്ത് പിടിച്ച് കണ്ണിൽ കണ്ണിൽ നോക്കി പൂത്തിരി കത്തിച്ച് ഗുൽമോഹർ പൂക്കൾ വീണ വഴിത്താരയിലൂടെ ഹൃദയം കൈമാറി നടക്കുമ്പോഴാ ഇവിടെ സിംഗിളായ കൊച്ചു പിള്ളേരിക്കുമ്പോ അവള് സ്വപ്നം കാണാൻ പോയേക്കുന്നു. അതും ഗുൽമോഹർ പൂക്കൾ വീണ വഴിത്താരയിലൂടെ ഹൃദയം കൈമാറിക്കൊണ്ട്. ഞാൻ റൊമാൻറ്റിക് ആവുന്നതിന് നിങ്ങൾക്കെന്താ? ഓ നിങ്ങൾക്ക് കാളുള്ളതിന്റെ അഹങ്കാരം. പാവം ഞാനും അനു. ചിന്നു. അതെ പാവം ഞങ്ങൾ അനു. മുഖത്ത് നോക്കി കള്ളം പറയുന്നോ അയോഗ്യ നായ. ഇന്നേക്ക് ദുർഗാഷ്ടമി. ഉന്നേക്കൊന്ന് ഉന്നേക്കൊന്ന് രക്തത്തെ കുടിച്ച് ഓങ്കാരം നടനമാടുവേൻ. ആമി. ഏ ചിന്നു, ഞാനിപ്പോ എന്താ പറഞ്ഞേ? ഏയ് ഒന്നുമില്ല കുട്ടിക്ക്, ഒന്നുമില്ല. അല്ല ചിന്നു ചേച്ചി, ഞാൻ എന്തോ പറഞ്ഞു, ഞാൻ എന്താ പറഞ്ഞു? ഒന്ന് വിട്ടുന്നേ. തരില്ല മോൾ, എന്ത് വൃത്തിയായിട്ട് നടനാടിയോ തരില്ല. ചിന്നു. എന്ത് തരില്ലെന്ന്? അബി, എന്റെ രക്തം ആ കുടിക്കുന്നല്ലേ അവള് പറഞ്ഞു വന്ന്. കൈത്തണ്ടലിരിക്കുന്ന കൊതുകിന് പോയി തുള്ളി രക്തം കൊടുക്കാത്ത ആളാ ഞാൻ. എന്നിട്ടല്ലേ അവൾക്ക് സ്ട്രോ ഇട്ട് കൊടുക്കാൻ എന്റെ രക്തം കൊടുക്കുന്നത്. ചിന്നു. ഛേ, ആ ഫ്ലോ ഞാൻ കളഞ്ഞു. തെണ്ടി. ഞാൻ നിർത്തുക.
ലോകത്തിൽ ആദ്യമായിട്ട് ആദ്യമായി തുടങ്ങേണ്ട ഇൻട്രോ എന്ന സംഭവം അവസാനം തുടങ്ങിയ ആദ്യത്തെ വ്യക്തി ഒരുപക്ഷെ ഞാനായിരിക്കും. എന്തായാലും ആദ്യം തുടങ്ങേണ്ട ഇൻട്രോ അവസാനം തുടങ്ങിയാണ്. അധികം ഞാൻ വലിച്ചു നീട്ടുന്നില്ല. കയ്യിലിരുന്ന റബ്ബർ ബാൻഡ് വലിച്ചെറിഞ്ഞിട്ടുണ്ട്. ശരിക്കും എനിക്ക് മനോഹരമായി കഥ പറയാനുള്ള ഊർജ്ജവും പ്രോത്സാഹനവും ആത്മവിശ്വാസവും ഒക്കെ നൽകുന്നത് നിങ്ങളുടെ കമൻറ്റുകളാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു കഥക്കപ്പുറം പ്രയോറിറ്റി നൽകേണ്ടത് നിങ്ങളുടെ കമൻറ്റുകൾക്കാണ്. അതുകൊണ്ട് തന്നെ ഇന്നു മുതൽ മാക്സിമം കമൻറ്റുകൾ വായിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കാൻ താല്പര്യമില്ലാത്തവർക്ക് കഥ അവസാനിച്ച ഉടനെ തന്നെ സ്കിപ്പ് ചെയ്ത് പോവുകയും ചെയ്യാം. അപ്പോൾ ഇന്ന് മുതൽ മിക്ക കമൻറ്റുകളും വായിക്കും. അപ്പോൾ എല്ലാവരും കമൻറ്റ് ഇടുക. കാരണം ഞാൻ ഒത്തിരി കമൻറ്റുകൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു കഥ തുടങ്ങിയതിന് ശേഷം ഞാൻ ആദ്യമായിട്ടാണ് കമൻറ്റ് ചെയ്യുന്നത്, ആദ്യമായിട്ടാണ് കമൻറ്റ് ചെയ്യുന്നത്. അങ്ങനെ ആദ്യമായിട്ട് കമൻറ്റ് ചെയ്യുന്ന ഒത്തിരി പേരെ എനിക്ക് കാണാൻ സാധിച്ചു. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, കാരണം ഞാൻ കഥ പറഞ്ഞിരുന്ന കാലത്ത് കമൻ്റ് ഇട്ടിരുന്നവരും എഴുതിയിരുന്ന വായിച്ചിരുന്നവരൊക്കെ പല ആൾക്കാരും ഇന്ന് വലിയ വലിയ എഴുത്തുകാരായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങളുടെ മനസ്സിൽ വരുന്ന ആശയങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താം. ഒരുപക്ഷേ നിങ്ങൾ നാളെ വലിയ എഴുത്തുകാരൻ, എഴുത്തുകാരി അല്ലെങ്കിൽ വലിയ ട്രോളൻ, ട്രോളി ഒക്കെ ആവില്ലെന്ന് ആര് കണ്ടു? അപ്പോൾ നിങ്ങളുടെ മനസ്സിലെ ആശയങ്ങൾ യാതൊരു മടിയുമില്ലാതെ കീപാഡ് ഉപയോഗിച്ച് ടൈപ്പ് ചെയ്ത് രേഖപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പോൾ പ്രേക്ഷകരുടെ കമൻറ്റുകളും അവയ്ക്കുള്ള മറുപടികളും. ആദ്യത്തെ കമൻറ്റ് എഴുതിയിരിക്കുന്നത് സെയ്ദ് ജാഫർ അലി ഷക്കീല ബാനു.
സലാമേ സബാൽ വേനന്ദ ഷുഗർ.
ദൈവമേ, ഒന്നര കിലോമീറ്റർ നീളമുള്ള പേരാണ് ആദ്യം തന്നെ. കഥ കേൾക്കാൻ ഞങ്ങൾ കണ്ണിൽ മണ്ണെണ്ണ ഒഴിച്ച് കാത്തിരിക്കുന്നു. കത്തിക്കാൻ തീപ്പെട്ടി തിരുവിക്കാം.
ബീഡിയുണ്ടോ സഖാവേ? ഒരു തീപ്പെട്ടി എടുക്കാൻ.
തീർച്ചയായിട്ടും എൻ്റെ സുഹൃത്ത് ബാപ്പുട്ടി ഒരു തീപ്പെട്ടി കമ്പനി നടത്തുന്നുണ്ട്. തീർച്ചയായിട്ടും ബാപ്പുട്ടിയോട് സംസാരിച്ച് ബാപ്പുട്ടിയുടെ തീപ്പെട്ടി കമ്പനിയിൽ നിന്നൊരു തീപ്പെട്ടി തരാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഞാൻ ഒരുക്കി തരുന്നതാണ്. അടുത്ത കമന്റ് എഴുതിയിരിക്കുന്നത് ബിന്ദു എ സി ആണ്. ഹായ്, ഞാൻ നിങ്ങളുടെ കഥ സ്ഥിരമായിട്ട് കേൾക്കുന്ന ഒരാളാണ്. ഇതുവരെ ഒന്നും വിടാറില്ല. ഏ, എന്തെങ്കിലുമൊക്കെ വിടണം, ഇല്ലെങ്കിൽ ഗ്യാസ് കയറും. ആ കമൻ്റ് ഒന്നും വിടാറില്ല. ഹോ, തെറ്റിദ്ധരിച്ച്. പക്ഷേ ഈ കഥ കേട്ട് ചിരിച്ച് ചിരിച്ച് മടുത്തു. എന്തായാലും അന്തം വിട്ടിരിക്കുന്ന എനിക്ക് ബിന്ദുവിൻ്റെ അന്ധകാരം നീക്കുന്ന വാക്കുകൾ എനിക്ക് കൂടുതൽ പ്രചോദനം നൽകി. Thank you. തുടർന്ന് കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അടുത്ത കമൻറ്റ് എഴുതിയിരിക്കുന്നത് സജീർ പണിക്കർ. മരിച്ച വീട്ടിൽ നിന്നാണ് ഞാൻ കഥ കേൾക്കുന്നത്. മരിച്ച വീട്ടിൽ നിന്നാണ് ഞാൻ കഥ കേൾക്കുന്നത്. ഓ, എന്തായാലും മരിച്ച വീടിന് എൻ്റെയും ചാനലിലെ ഞങ്ങളുടെ എല്ലാ സുഹൃത്തുക്കളുടെയും ഹൃദയം നിറഞ്ഞ ആദരാഞ്ജലികൾ. അതുകൊണ്ട് ഞാൻ ചിരി കടിച്ചു പിടിക്കുകയാണ്. പിടിവിടരുത്, വിട്ടാൽ അടി വീഴാൻ സാധ്യതയുണ്ട്. അഥവാ ചിരിച്ചു പോയാൽ പണി കിട്ടും. ഭാഗ്യം, ഇവിടെ ലക്ഷക്കണക്കിന് ആളുകൾ പി എസ് സി എഴുതി പണി കിട്ടാതെ നിൽക്കുകയാണ്. എന്തായാലും വെറുതെ ഒന്ന് ചിരിച്ചതിൻ്റെ മേലെ ഒരു പണി കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും താങ്കൾ ഭാഗ്യവാനാണ്. അടുത്ത കമൻറ്റ് എഴുതിയിരിക്കുന്നത് സർബത്താണ്, അല്ല മൊഹബത്താണ്. ഹൗൻ്റെടാ, ആ പേരിങ്ങനെ വായിക്കുമ്പോൾ തന്നെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്നിങ്ങനെ എണീറ്റ് നിൽക്കുക. ആരാ? മൊഹബത്തേ. ഇക്ക മമ്മൂക്കയെ പോലെ വെയിറ്റ് ഇട്ട് നിൽക്കണം. ഫൈസിയ, രണ്ട് പത്തിലോന്റെ കട്ടി വിട്ടാ പറ, മൊഹബത്തിനോട് വെയിറ്റ് ഇട്ട് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അത് ശരിയാക്കിയിട്ടുണ്ട്. സുരാജേട്ടൻ അഭിനയിക്കുന്നുണ്ട്, മമ്മൂക്കയെ അഭിനയിക്കുന്നുണ്ട്. എന്നിട്ടും സ്റ്റാർ എപ്പോഴും മമ്മൂക്ക തന്നെയാണ്. Yes, Mammukka is mega star. പക്ഷേ സുരാജ് ഒരു സ്റ്റാറാണ്. നമുക്കറിയാം, ഒരുപാട് സിനിമകളിലൂടെ മികച്ച അഭിനയം കൊണ്ട് മമ്മൂക്ക എന്ന മഹാനടൻ നമ്മളെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. എത്ര തന്നെ കണ്ടാലും എത്ര തന്നെ അനുഭവിച്ചറിഞ്ഞാലും ആ നടനെ വിസ്മയത്തിന്റെ ഇതിഹാസ സമുദ്രത്തിലേക്ക് എത്ര തവണ കണ്ടു നട്ടിരുന്നാലും നമുക്ക് മതിയാവില്ലെന്നറിയാം. എങ്കിലും മമ്മൂക്കയുടെ അത്ര പടത്തിൽ അഭിനയിക്കാത്ത കുറഞ്ഞ കാലം കൊണ്ട് തന്നെ സുരാജ് നമ്മളെ ഒത്തിരി ഒത്തിരി ചിരിപ്പിച്ചിട്ടുണ്ട്. പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ട സുരാജിന്റെ ഒരുപാട് ദശമൂലം ട്രോൾസുകളുണ്ട്. ഇന്നും ട്രോളുകളിലും മീമിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നത് സുരാജാണ്. സോ ഒരു മനുഷ്യനെ ചിരിപ്പിക്കുക എന്ന് പറയുന്നത് വലിയ കഴിവാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ അഭിനയത്തിന്റെ കാര്യത്തിൽ അല്ലെങ്കിൽ പോലും ഹാസ്യത്തിന്റെ കാര്യത്തിൽ ഒരുപടി മുകളിൽ മമ്മൂക്കയേക്കാൾ സുരാജ് തന്നെയാണ്. ഈ ഫ്രീഡം ഇല്ലായിട്ട് തന്നെ കെട്ടിയമാർക്ക് ടെൻഷൻ. ഇക്കാന്റെ വോയിസിന് ആരാധകർ കൂടുതലാണ്. കുട്ടി പറയുന്നത് ശരിയാണ്. ആരാധക ശല്യം സഹിക്കാൻ വയ്യായിട്ട് റേഷൻ കടയിൽ പോലും പോകാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. മിനിഞ്ഞാന്ന് ഞാൻ കഥ പറഞ്ഞപ്പോൾ ഫാദർ പറഞ്ഞു കേട്ടില്ലേ, ഇപ്പം മൂന്ന് ദിവസം മുമ്പാണ് കുണ്ടറ അണ്ടി ഓഫീസിന് മുമ്പിൽ Shahul Malayil fans association unit പുതിയത് സ്ഥാപിച്ചത്. അപ്പോൾ എന്തായാലും ആരാധകരെ ശാന്തരാകുവിൻ. ഇനി ഇൻട്രോയും കമന്റും കൂട്ടി ഇക്കാന്റെ വൈഫിന്റെ മനസ്സമാധാനം കളയണ്ട. കുട്ടി പേടിക്കണ്ട, മനസ്സമാധാനം പോയാലും ഇൻഷൂർ ചെയ്തിട്ടുണ്ട്. അടുത്ത കമന്റ് താഹിറ സലീം. ഒരു കുഴപ്പമില്ല. ഏ, ആർക്ക്, എനിക്കാണോ? നിങ്ങൾ പൊളിയാണ്, മാസാണ്, കൊല്ലമാസാണ്. ഞാൻ ടി കെ എം എഞ്ചിനീയറിംഗ് കോളേജിലാണ് വർക്ക് ചെയ്യുന്നത്. എല്ലാവർക്കും കഥയുടെ ലിങ്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ചിരിച്ച് ചിരിച്ചൊരു വഴിയായി. ഈ കഥയുടെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ എല്ലാവർക്കും കഥ കേൾക്കുന്നത് ഇഷ്ടമാവണമെന്നില്ല. പക്ഷേ പത്താൾക്ക് അയച്ചു കൊടുക്കുമ്പോൾ ഒന്നോ രണ്ടോ പേർക്ക് കഥ ഇഷ്ടപ്പെട്ട അവർ കണ്ടിന്യൂസ് ആയിട്ട് കഥ കേൾക്കുകയാണെങ്കിൽ പുതിയ കഥ കേൾക്കുന്ന ഒരാളെ കിട്ടിയാൽ ഞാനും ഹാപ്പിയാവും. ഞാൻ ഹാപ്പിയായാലും എൻ്റെ കുടുംബം ഹാപ്പിയാവും. എൻ്റെ കുടുംബം ഹാപ്പിയാവുമ്പോൾ അയൽപ്പക്കക്കാരും ഹാപ്പിയാവും. എല്ലാവരും ഹാപ്പിയാകുമ്പോൾ നാട് ഹാപ്പിയാവും. അങ്ങനെ ലോകം മൊത്തം ഹാപ്പിയാവും.
Be
മോൻ ഹാപ്പിയാണോ?
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കറിയുന്ന മൂന്നോ നാലോ സുഹൃത്തുക്കൾക്ക് നമ്മുടെ കഥകളുടെ ലിങ്കും കൊടുക്കുക. ലോകം ഹാപ്പി ആവട്ടെ. അലവി സെയ്ദ് അല്ലിക്ക ഇപ്പോൾ ഇന്നും ഇൻട്രോയിലെ വെറുതെ കൊതിച്ചു ഉണ്ട്. ഇൻട്രോ തുടക്കത്തിലല്ല, അവസാനമാണ്. അടുത്ത കമൻറ്റ് ചെയ്തിരിക്കുന്നത് സുഹറ റഫീഖാണ്. കഥ കേട്ട് കേട്ട് പിരി ലൂസായ അവസ്ഥയാണ്. തീർച്ചയായിട്ടും അടുത്തുള്ള വർക്ക്ഷോപ്പിൽ പോയി ആ ലൂസായ പിരി ടൈറ്റാക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടതാണ്, ഇല്ലെങ്കിൽ പ്രശ്നമായിരിക്കും. ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടിയാണ്. ഏ ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടിയാണ് ഈ കഥ കേൾക്കാറുള്ളത്. ഓ, എന്തായാലും ഹസ്ബൻഡുമായിട്ട് ഒരുമിച്ചിരുന്ന് തന്നെ ഈ കഥ കേൾക്കുക, ചിരി വരുന്ന രംഗങ്ങളിലൊക്കെ മനസ്സ് തുറന്ന് ചിരിക്കുക, ജീവിതം തന്നെ സന്തോഷമായി മാറട്ടെ.
ഹോ, ഇപ്പോൾ ആശ്വാസമായത്.
ചിരിച്ചാലും മരിക്കും, ചിരിച്ചില്ലേലും മരിക്കും. അപ്പം മരിക്കുകയാണെങ്കിൽ ചിരിച്ചിട്ട് മരിക്കട്ടെ. അടുത്ത കമൻറ്റ് എഴുതിയിരിക്കുന്നത് അംന ഷംന. ആ, ഞാൻ ഫൈസലിക്കാൻ്റെ ഫാനാണ്. ഏ അതേതാ പുതിയ കമ്പനി? ഐബിൽ കേട്ടിട്ടുണ്ട്, ഓറിയന്റ് കേട്ടിട്ടുണ്ട്, ആറ്റംബർഗ് കേട്ടിട്ടുണ്ട്, ക്രോംപ്ടൺ കേട്ടിട്ടുണ്ട്, ഹാവൽസ് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതേതാ ഫൈസലിക്ക എന്ന് പറയുന്ന പുതിയ ഫാനിൻ്റെ കമ്പനി? എഡിറ്റിംഗ് ഒരു രക്ഷയുമില്ല. ഓ, ഫൈസൽ സി എം നൂഞ്ഞേരിയുടെ ഫാനാണല്ലേ. എന്തായാലും ഭയങ്കര സന്തോഷമായി കേട്ടോ. കാരണം ഈ ഒരു കഥ തുടങ്ങിയതിന് ശേഷം അവൻ ഒരുപാട് എഫേർട്ട് ഇടുന്നുണ്ട്. പല പല സിനിമയിലെ ഡയലോഗ്സും പലയിടത്തും പോയി ഡൗൺലോഡ് ചെയ്ത് കറക്റ്റ് പ്ലേസ് ചെയ്യുന്നുണ്ട് നമ്മുടെ പ്രിയപ്പെട്ട ഫൈസൽ. നട്ടപ്പാതിരയ്ക്ക് ഏകാന്തതയുടെ അപാരതീരങ്ങളിൽ ആസനവും കുത്തിയിരുന്ന് ഉറക്കം വരാതിരിക്കാൻ തണുത്ത വെള്ളത്തിൽ കാലുമുക്കി വെച്ച് തൊട്ടടുത്തുള്ള തെങ്ങിൽ തളപ്പും ട്രൗസറും പോലുമില്ലാതെ വലിഞ്ഞു കയറി ഒരു പട്ട താഴെയിട്ട് അതിൽ നിന്ന് രണ്ട് ഈർക്കിളി പറിച്ചെടുത്ത് രണ്ട് കണ്ണിനിടയിൽ കുത്തി കണ്ണടഞ്ഞു പോവാതിരിക്കാൻ ഉറക്കത്തെ ചെറുത്ത് തോൽപ്പിച്ചുകൊണ്ട് എന്തായാലും കളങ്കള എഫക്റ്റും കൊടവിരിയുന്ന എഫക്റ്റും മുന്തിരിക്കൊല എഫക്റ്റും ഇടിമിന്നൽ എഫക്റ്റും കുതിര എഫക്റ്റും ഒക്കെ ഇട്ട് സിനിമ ഡയലോഗ്സ് കൃത്യമായിട്ട് പ്ലേസ് ചെയ്ത് കഥ കൂടുതൽ മനോഹരമാക്കിയ നമ്മുടെ ഫൈസൽ സി എം നൂഞ്ഞേരിക്ക് ഒരു ഫാൻ ഉണ്ടായതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. എൻ്റെ ഈ ഡയലോഗ് കേൾക്കുന്ന ഫൈസലിൻ്റെ രോമകൂപങ്ങൾ. എന്തായാലും ഫൈസി ചെലവ് ചെയ്യണം. എന്തായാലും ഫൈസിക്ക് ഒരു ഫാനിനെ കിട്ടിയതുകൊണ്ട് ഫൈസി ഹാപ്പി, ഞാനും ഹാപ്പി. നിങ്ങൾ ഹാപ്പിയാണോ? കമൻ്റായിട്ട് രേഖപ്പെടുത്തുക.
മോൻ ഹാപ്പിയാണോ?
നമ്മുടെ സ്ഥിരം കമൻറ്ററായിട്ടുള്ള ആൻസി ഫാത്തിമയുടെ ഒരു കമൻറ്റാണ്. എന്നും ഷാവുലിക്ക സ്വന്തമായിട്ട് തള്ളിമറിച്ചാൽ പോരല്ലോ, ഫൈസലിക്കാകും കുറച്ച് കൊടുക്കണ്ടേ. സത്യം പറഞ്ഞ ഈ കഥ തുടങ്ങുന്നതിന് മുമ്പ് ആക്ച്വലി ഞാൻ മലപ്പുറം ഡിസ്ട്രിക്റ്റിലായിരുന്നു ഉണ്ടായിരുന്നു. തള്ളി തള്ളി ഇപ്പോൾ പാലക്കാടാണ്, മണ്ണാർക്കാട് അടുത്ത് കരിങ്കലത്താണി എത്തിയിട്ടുണ്ട്. നല്ല തള്ളായിരുന്നു. എന്നാലും തലക്കുള്ളിലൊന്നും ഇല്ലെന്ന് പറഞ്ഞ് കുറച്ച് കൂടിപ്പോയില്ലേ എന്നിങ്ങനെ വിഷമിപ്പിക്കല്ലേ. അല്ലെങ്കിൽ തന്നെ ഇന്നലെ ഫൈസിയെക്കുറിച്ച് അങ്ങനെ തലയിലൊന്നുമില്ല എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ കുറ്റബോധത്തിൻ്റെ ഉമിത്തിയിൽ ഞാൻ നീറി നീറി ഇരിക്കുകയാണ്. ഹോ, ഇവിടെ ഭയങ്കര ചൂട്, കുറച്ച് വെള്ളം ഒഴിച്ചാ. എന്തായാലും ഈ മനോഹരമായ കമൻറ്റ് കൊണ്ട് ആൻസി എൻ്റെ കണ്ണ് തുറന്നു. ആൻസി എൻ്റെ ഗോഡൗണിൻ്റെ ചാവി കാണാനില്ല. കണ്ണ് തുറന്ന പോലെ ആ പൂട്ടുകൂടി ഒന്ന് തുറക്കാൻ സഹായിക്കുമോ? എന്തായാലും ഈ കമൻറ്റോട് ആൻസിക്ക് ഫൈസിനോട് നല്ല സ്നേഹമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. എന്തായാലും ഇങ്ങനെ ഈ കമൻറ്റ് എന്നാലും തലക്കുള്ളിൽ ഒന്നില്ലെന്ന് പറഞ്ഞ് കുറച്ച് കൂടിപ്പോയില്ലേ. സത്യം അതാണെങ്കിലും എല്ലാവരെയും അറിയിക്കണ്ടായിരുന്നു. ശോ, ഓഹോ, ഫൈസിയെ ട്രോൾ ചെയ്താണല്ലേ. തൽക്കാലം ഫൈസിയെ ട്രോളാൻ പുറത്തുനിന്ന് ആളാവശ്യമില്ല, കമ്പനി തന്നെ ട്രോളുന്നതാണ്. ആദം ഫാഷൻ വേൾഡിൽ നിന്നാണ്. ഇക്ക ഫൈസലിക്കാൻ്റെ വീഴ്ച പൊളിച്ചു. ആദ്യമായിട്ടാണ് കേൾക്കുന്ന ഒരാൾ വീണ്ടും മറ്റൊരാൾ ചിരിക്കുന്നത്. ഇന്ന് ഫൈസലിക്കാക്കിട്ടാണല്ലോ പണി. അല്ലെങ്കിൽ തന്നെ നമ്മുടെ ചാനലിലെ ബംഗാളിയാണ് ഫൈസൽ സി എം നൂഞ്ഞേരി. പട്ടി പണിയെടുക്കുന്നുണ്ട്.
അതല്ല മുതലാളി, മുതലാളി ഇവിടെ ഒറ്റയ്ക്ക്, ഞാനവിടെ. ഞാൻ ഇല്ലെങ്കിൽ മുതലാളി അങ്ങനെ കോൺക്രീറ്റ് കൂട്ടും, കട്ടയെടുക്കും, അതൊക്കെ ഓർത്ത്.